Tamil super താരവും തമിഴക വെട്രിക്കഴകം പ്രസിഡന്റുമായ വിജയുടെ രാഷ്ട്രീയ നീക്കങ്ങൾ പലപ്പോഴും ചർച്ചകളിൽ നിറയാറുണ്ട്. സിനിമയിൽ നിന്ന് പലരും രാഷ്ട്രീയത്തിൽ ചുവടുവെക്കുന്നതും പരാജയപ്പെടുന്നതും തമിഴ്നാട്ടിൽ സ്ഥിരം കാഴ്ചയാണ്. അത്തരത്തിൽ വിജയുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ തമിഴ്നാടിന് മുതൽക്കൂട്ടാകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ ദിവസം വിജയ് നടത്തിയ പരാമർശമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. Vijay hash get out signature campaign ആരംഭിച്ചിരുന്നു. സംസ്ഥാന കേന്ദ്ര തലങ്ങളിലെ ഭരണകക്ഷികളെ അപലപിക്കുക എന്ന ലക്ഷ്യത്തോടെയാണിത്. ടി വി കെയുടെ ഒന്നാം വാർഷികാഘോഷത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പയിനിൽ രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയവും വിവാദമായ ത്രിഭാഷാ നയവും എടുത്തു കാണിച്ചാണ് വിജയുടെ വിവാദ പരാമർശം. അവ തമിഴ്നാടിന്റെ തനതായ സാംസ്കാരിക ഭാഷാ സത്വത്തെ ദുർബലപ്പെടുത്തുന്നുവെന്ന് വിജയ് അവകാശപ്പെട്ടു. ദ്രാവിഡ മുന്നേറ്റ കഴകം നയിക്കുന്ന തമിഴ്നാട് സർക്കാരിന്റെയും ഭാരതീയ ജനതാ പാർട്ടി നയിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെയും ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള നേരിട്ടുള്ള മറുപടിയാണ് ഈ പ്രചരണമെന്ന് വിജയ് പ്രഖ്യാപിച്ചു. ഹാഷ് ഗെറ്റ് ഔട്ട് ഉപയോഗിച്ചുള്ള പ്രചരണത്തിൽ തമിഴ്നാട്ടിലെ ജനങ്ങളുടെ കടുത്ത ആശങ്കകൾ പരിഹരിക്കുന്നതിൽ ഇരു സർക്കാരുകളുടെയും പരാജയം ചൂണ്ടിക്കാട്ടി അവരെ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ജനങ്ങൾ നേരിടുന്ന യഥാർത്ഥ പ്രശ്നങ്ങൾ മറച്ചുവെക്കാൻ ഇരു പാർട്ടികളും ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്നും വിജയ് ആരോപിച്ചു. സാധാരണക്കാരുടെ പോരാട്ടങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ഏകോപിത തന്ത്രമാണിതെന്നും അദ്ദേഹം അവരുടെ പ്രവർത്തനങ്ങളെ വിശേഷിപ്പിച്ചു. ബി ജെ പിയും ഡി എം കെയും തമ്മിലുള്ള സഖ്യത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ ഒരാൾ പാടുന്നു, മറ്റൊരാൾ ഐക്യത്തോടെ നൃത്തം ചെയ്യുന്നു. ഇത് നിലവിലെ സ്ഥിതി നിലനിർത്തുന്നതിൽ അവരുടെ കൂട്ടുകെട്ടിനെ പ്രതീകപ്പെടുത്തുന്നുണ്ട്. ഇത് സാധാരണക്കാരുടെ ആശങ്കകൾ കേൾക്കാതിരിക്കുകയും പരിഹരിക്കപ്പെടാതിരിക്കുകയും ചെയ്യുന്നു. സ്റ്റാലിൻ സർക്കാരിനെതിരെയും ടി വി കെ നേതാവ് ലക്ഷ്യം വെച്ചിരുന്നു. അർത്ഥവത്തായ പ്രവർത്തനങ്ങളെക്കാൾ പബ്ലിസിറ്റി സ്റ്റണ്ടുകൾക്കാണ് അവർ മുൻഗണന നൽകുന്നതെന്നും വിജയ് ആരോപിച്ചു. കൂടാതെ രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി സാധാരണ പൗരന്മാർക്കെതിരെ വർദ്ധിച്ചുവരുന്ന ആക്രമണങ്ങൾ, തൊഴിലാളികളെ ചൂഷണം ചെയ്യൽ, തെരഞ്ഞെടുത്ത ചുരുക്കം ചിലരുടെ നേട്ടത്തിനായി പ്രകൃതി വിഭവങ്ങളുടെ അശ്രദ്ധമായ അപഹരണം എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകളും ക്യാമ്പയിൻ ഉയർത്തിക്കാട്ടി. എല്ലാ ഭാഷയും അംഗീകരിക്കുന്നു, എന്നാൽ ഒരു ഭാഷയും അടിച്ചേൽപ്പിക്കാൻ അനുവദിക്കില്ല. തങ്ങൾ പറയുന്ന നുണ കേട്ട് ജനങ്ങൾ ഇനി വോട്ട് ചെയ്യില്ലെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതാണ് ഇന്നലെ വന്നവനെന്ന് പറഞ്ഞ് തന്നെയും തന്നെ പാർട്ടിയെയും കളിയാക്കുന്നതെന്നും വിജയ് പറയുന്നു. പണമെന്ന ചിന്ത മാത്രമാണ് ചിലർക്കുള്ളത്. ഇവരെ രാഷ്ട്രീയത്തിൽ നിന്ന് ഓടിക്കണമെന്നും അദ്ദേഹം പറയുന്നു. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വളർന്നു വരുന്ന ഒരു പ്രാഥമിക രാഷ്ട്രീയ ശക്തിയാണ് ഞങ്ങളുടേത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പോലെ വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ചരിത്രം സൃഷ്ടിക്കാനുള്ള ഉറച്ച പ്രതിബദ്ധത ഞങ്ങൾക്കും പാർട്ടിക്കുമുണ്ട്. എന്ത് വില കൊടുത്തും ഞങ്ങളുടെ പാർട്ടിയുടെ പ്രത്യയശാസ്ത്ര തത്വങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാതെ തമിഴ്നാട്ടിലും അതിനപ്പുറത്തും മതേതരവും ജനാധിപത്യപരവുമായ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനായി നിങ്ങളുമായി സഹകരിക്കാനും പ്രവർത്തിക്കാനും ഞാൻ ഇവിടെ തന്നെയുണ്ടെന്നും വിജയ് വ്യക്തമാക്കി. ജനങ്ങളുടെ ഗുരുതര പരാതികൾ അവഗണിച്ചുകൊണ്ട് എൻ ഇ പി രണ്ടായിരത്തി ഇരുപതും ത്രിഭാഷാ നയവും അടിച്ചേൽപ്പിച്ചതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ നമുക്ക് ദൃഢനിശ്ചയം ചെയ്യാം, അദ്ദേഹം പ്രഖ്യാപിച്ചു. തമിഴക വെട്രിക്കഴകം അധ്യക്ഷനും നടനുമായ വിജയുടെ പരാമർശത്തെ വിമർശിച്ചുകൊണ്ട് തമിഴ്നാട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ രംഗത്തെത്തിയിരുന്നു. ഹിന്ദി അടിച്ചേൽപ്പിക്കരുതെന്ന വിജയുടെ പ്രസ്താവന ഇരട്ടത്താപ്പാണെന്നാണ് അണ്ണാമല വിമർശിക്കുന്നത്.
വിജയ് ചെന്നൈയിൽ C B S E school നടത്തുന്നുണ്ടെന്നും വിദ്യാശ്രമം എന്ന സ്കൂളിൽ ഹിന്ദിയും പഠിപ്പിക്കുന്നുണ്ടെന്നും അണ്ണാമലൈ പറഞ്ഞു. വിജയുടെ സ്കൂളിന്റെ രേഖകളും അണ്ണാമലൈ പുറത്തുവിട്ടിരുന്നു. വിജയുടെ മകൻ മൂന്നാം ഭാഷയായി ഫ്രഞ്ച് പഠിക്കുന്നു. മറ്റുള്ളവർ രണ്ട് ഭാഷ മാത്രം പഠിച്ചാൽ മതിയെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നും അണ്ണാമലൈ ചോദിക്കുന്നു. കേന്ദ്ര സർക്കാർ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നുവെന്ന് ഇന്ത്യ സഖ്യം തെറ്റിദ്ധാരണ പരത്തുന്നുവെന്നും പ്രധാനമന്ത്രിയും കേന്ദ്ര സർക്കാരും ഒരിക്കലും ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും അണ്ണാമലൈ പറയുന്നുണ്ട്. ഹിന്ദി പഠിക്കാൻ താല്പര്യമില്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഷ പഠിക്കാം. വിദ്യാർത്ഥികളെ ആശയക്കുഴപ്പത്തിലാക്കുന്ന രാഷ്ട്രീയം ശരിയല്ലെന്ന് വിജയെ പരാമർശിച്ചുകൊണ്ട് അണ്ണാമലൈ പറഞ്ഞു. കേന്ദ്ര സർക്കാർ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ച് നടി രഞ്ജനി നാച്ചിയാർ കഴിഞ്ഞ ദിവസം ബി ജെ പി വിട്ടിരുന്നു. ഹിന്ദിയോട് എതിർപ്പില്ല, എന്നാൽ അധികാരം ദുരുപയോഗം ചെയ്ത് ഹിന്ദി അടിച്ചേൽപ്പിക്കാനാണ് ബി ജെ പി പലപ്പോഴും ശ്രമിക്കുന്നത്. തുടർന്ന് ഇവർ വിജയുടെ പാർട്ടിയായ തമിഴക വെട്രിക്കഴകത്തിൽ ചേരുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. ടി വി കെ അംഗത്വം സ്വീകരിക്കാനും സാധ്യതയുണ്ട്. രണ്ടു വർഷത്തിനിടെ തമിഴ്നാട്ടിൽ ബി ജെ പിയിൽ നിന്ന് രാജിവെക്കുന്ന മൂന്നാമത്തെ നടിയാണ് രഞ്ജന. ഗായത്രി രഘുരാം, ഗൗതമി എന്നിവരാണ് ഇതിനു മുമ്പ് പാർട്ടി വിട്ടത്. ഇരുവരും പിന്നീട് അണ്ണാ ഡി എം കെയിൽ ചേരുകയായിരുന്നു.